ആ.
മാമൻ
ആ, നിങ്ങളെ കണ്ട് വീഡിയോ മാത്രമേ കണ്ടിട്ടുള്ളൂ, ആരും കണ്ടിട്ടില്ല.
കുപ്പായം നെതലടിച്ച് കാണുന്നത്, കുപ്പായം നെതലല്ല, കുപ്പായം ഫുൾ ഓട്ടയാണ്. ഇതെത്ര മുട്ടയും പാലും പഴവും. So guys, what is up? Welcome back to another episode of Anzil Sulthan's Life. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം പ്രതീക്ഷിക്കുന്നു, because I am having an amazing day. നിങ്ങൾക്ക് അടിപൊളി ദിവസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അടിപൊളി ദിവസമാണ് ഗൈസ്. ഇന്ന് നമ്മൾ എക്സ്പോർട്ട് അല്ല ഇമ്പോർട്ട് ചെയ്ത കുറച്ച് മോഡൽസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മൾ അടിപൊളി ലുക്കിൽ ഇന്ന് മുംതാസ് മാമ ഉണ്ടാക്കിയ കുറച്ച് പ്രൊഡക്റ്റുകൾ നമ്മളെ വീട്ടിൽ ഇന്ന് നല്ല രസത്തിൽ വന്നിക്കണ് ഗൈസ്. ഫസ്റ്റ് ഓഫ് ഓൾ അതിന്റെ പ്രൊഡക്ഷൻ കമ്പനീന്റെ മൊഞ്ച് നോക്കി. ആ, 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 എങ്ങട്ടാ ഓടുന്നേ? ഒന്ന് അല്ലേ, ഒന്ന് കാണട്ടെ, ചൊറുക്ക് കാണട്ടെ, ഒന്ന് കാണട്ടെ.
ചൊറുക്കില്ല, മതി അത്ര.
ഇമ്മേ ഷൂട്ടൊരു ബേബി നമ്മുടെ ഇന്ന് നിസ്കാരത്തായുമ്പോഴുള്ള മൊഞ്ചത്തി ആള്ള ഭക്ഷണേ.
എന്താണ് അന്നെ ഇപ്പച്ചി കാത്തക്ക്
ഗൈസ്, നമ്മള് ന്യൂലി ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മോഡൽസ് ആണ്. Model number one, okay, model number ആവശ്യമില്ല. Model number three, oh model number four. ഇന്നലെ രാത്രി നമ്മൾ ഉറങ്ങാൻ ഏകദേശം രണ്ട് മൂന്ന് മണിയൊക്കെ. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുടുംബത്തിലുള്ള ഒസാനിന്റെ മുടി വെട്ടി തന്നെ. ഈ ഒസാന് മുടി വെട്ടണീന്റെ ഇടയിൽ പെട്ടെന്ന് ഇന്റെ തല ഉഴുന്നുവടയാണ് വിചാരിച്ചാണ്ട് ഒരു തുള ഇട്ടിക്കണ് ഇവിടെ.
ആ റേറ്റ്
ഈ തുളന്റെ റേറ്റിംഗ് ആണ് ഞമ്മക്ക് കിട്ടേണ്ടത്.
ആ സൈഡല്ല.
പറ പറ,
പാസ്വേഡ് എന്താ?
എട്ട്.
ഇന്റെ മുടിന്റെ സൈഡ് നോക്ക്, ഒരു തുള ഉണ്ടാ?
ആ ഓര് ഈ സൈഡിലല്ലാതെ ആ സൈഡിലാണ് പൊട്ടാച്ചി ഇങ്ങനെ ഇരുന്നപ്പോ ആ സൈഡിലാ തൊളായത്.
ആ ആണേ, ആ ഇവിടെ അതൊക്കെയാണ്.
ആ തൊളൊക്കെ കാണും കൂടി ഇല്ല.
ഉണ്ട്.
ഇവിടെ വേറെ
അല്ല,
അതെന്റെ കഷണ്ടി
ഫുള്ള് കൊളാക്കി വെച്ചിക്കണേ ഇന്റെ മുടി.
അവിടെ
ആദ്യം എന്നോണ്ട് എങ്ങനെയാ നീ?
അതിന്റെ മുടി ഇവള് ഏത് ലോകത്തല്ലേ? ഇജ് ഈ പെരയിലുള്ള ഒന്നല്ലേ ഇവള് വേറെ അല്ല.
ഞാൻ എന്റെ തല നോക്കി നടക്കുക, ഞാൻ എന്റെ തല നോക്കി നടക്കുക,
പിന്നെ നമ്മളാകെ അഞ്ചാറ് ആൾക്കാരുള്ളു പെരയില്.
എല്ലാരും തല നോക്കി നടക്കുക.
അത് ഓർക്കാനുള്ള മനഃശക്തി എനിക്കില്ല.
Six seven six seven.
Six seven Asmi six side മാത്രം
ആ side കുഴപ്പമില്ല.
അത് പശ ഇട്ട് ഒട്ടിക്കണാണ്.
എടുത്തിട്ടുള്ളൂ. സൈഡ് കുഴപ്പമില്ല, സൈഡ് മാത്രം എടുത്തിട്ടുള്ളൂ. ഗൈസ്, നമ്മൾ ഫാരിസ് ഡിക്യൂനെ കണ്ടു. എന്താ പാടേ പോണേ?
നല്ലേ കൊണ്ടോട്ടി പോകണം, പ്രോഗ്രാം ഉണ്ടേ.
അവിടെ എന്തേ പ്രോഗ്രാം ഉണ്ടോ? ഏ മോനെ വലിയ സെലിബ്രിറ്റി ഗൈസ്.
അതിലാ
നമ്മളെ വ്ളോഗില് ഫാരിസ് ഡി ക്യു.
മാഷാ. ആ, നിങ്ങളെ കണ്ട് വീഡിയോ മാത്രമേ കണ്ടിട്ടുള്ളൂ, ആരും കണ്ടിട്ടില്ല.
സുൽത്താനിയൻസിനോട് ഒരു ഹായ് പറയോ?
ഹായ് എല്ലാവരോടും ഹായ്.
ഓക്കെ, എന്നായിക്കോട്ടെ.
ഓക്കെ, ഞാൻ ലാസ്റ്റ് ബ്ലോഗ് ഞാൻ കണ്ടിന് കേട്ടോ എന്തായാലും.
Okay, thank you thank you. ആണ് ഹറാമിന്റെ മുടി നോക്കി കളറൊക്കെ ചെയ്താണ്. ഇങ്ങോട്ട് തിരിഞ്ഞാ തിരി തിരിഞ്ഞാലേ കാണുള്ളൂ.
ഇൻസ്പയർഡ് ആയതാണ് അൻസിലിനെ.
ഏ ഇതൊക്കെയാണ് ഇതൊക്കെയാണ് നിസ്കാരം സ്വീകരിക്കത്.
anzil sulthan ഇൻസ്പയർഡ് ആയതാണ്. വെയിലില്ലാത്തൊരു കാണില്ല.
പണ്ട് പണ്ട് എനിക്കും ഇതേമാതിരത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ കുറച്ച് പക്വതൊക്കെ വെച്ച് വലിയതാ.
ഇതേ ഷൂസ് അവിടെ ഇൻസ്പയർ ആയിട്ടോ, ഫുൾ ഇൻസ്പയർ.
ഇൻസ്പയർ ആദ്യം ആരെടുത്ത്?
ഞാൻ കൊട്ടപ്പാത്രം നേരത്തെ കുപ്പായോ രണ്ട് ബട്ടനും.
പാത്രമായിരുത്ത കുപ്പായം സെല്ലിങ് പോരാ, കുറച്ചുകൂടി ഉഷാറായിണ്ട് വിക്കി.
ഏതിട്ടാലും അഞ്ചാണ്.
നിങ്ങളും ഇപ്പം കൂടി ഒരു കട ഇട്ടോക്കി, ശരിക്കും ഉഷാറാ.
എന്ത് എന്ത്
ആ ഇതേമാതിരി ഇപ്പച്ചൊരിടത്തും നിങ്ങളും ഇമ്മയും കൂടി ഒരു കട ഇടുക, നിങ്ങളൊരിടത്തും നിങ്ങളൊരിടത്തും രണ്ടാളും കൂടി ഇങ്ങനെ കോർഡിനേറ്റ് ചെയ്താണ്ട് ഒന്നെടുത്താട്ടിക്ക.
നല്ല സ്റ്റാൻഡേർഡ് കലടാ.
എത്രയാണ് എത്ര നിങ്ങൾ ഇത് എത്രാമത്തെ പത്തൊക്കെ എടുത്തോണ്ടോടെ? ഫുൾ റിയ ഗ്രൂപ്പ് മൊത്തം റിയ, റിയ അറിയാതെ ഫുൾ ഗ്രൂപ്പ് റിയ. റിയ
അൻസി റൂം കിടന്ന് കരഞ്ഞത് താഴത്ത് ഞങ്ങൾക്ക് താഴത്തൊക്കെ കേൾക്കലുണ്ട്. അത്ര കേട്ട കേൾക്കലുണ്ട്.
ഉണ്ട് ഉണ്ട്, കേക്കലുണ്ട്. കുറച്ചു പേര് അമലും ഉമ്മാന്റെ മടി കിടന്ന് കരയണ വീഡിയോ ഉണ്ടത്, വീഡിയോ സഹിതണ്ട്.
ആ രണ്ടാളും കണക്കാ, രണ്ടാളും കണക്കാ.
ഗൈസ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, അമൽ ഇപ്പൊ ഡിപ്രഷനിലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഓക്കെ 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 കട്ട്.
ഞാൻ ഉറപ്പ് നല്ല പുട്ടാക്കിണ്ട്.
അമൽ ഇപ്പൊ ഡിപ്രഷനിലല്ല. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ജെനുവിൻ ആയിട്ട് ഒരാളെ ഇപ്പൊ ലാസ്റ്റത്തെ ഷോർട്ട് സ്റ്റോറി ഇൻസ്റ്റാ റീൽസ് ഒക്കെ എന്താ അറിയോ, ഞമ്മക്ക് വിധിച്ച ഞാൻ പറ ഇതെന്താ ഇന്നെ പറയാൻ സമ്മതിക്കാത്തെ?
എന്റെ റീലിന് എന്താ ഒരു കുഴപ്പം? എന്റെ എന്റെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്റെ റീൽസിന് എന്താ അത്? അന്റെ അന്റെ പോയിന്റ് ഓഫ് വ്യൂ അങ്ങനെയാണ്, ബാക്കി എല്ലാരും പോയിന്റ് ഓഫ് വ്യൂ അങ്ങനെ ആവണമെന്നില്ല.
ഇതെന്താ ഇന്നെ പറയാൻ സമ്മതിക്കാത്തെ? ഇന്റെ പോയിന്റ് ഓഫ് വ്യൂ എന്നല്ല, അതില് എഴുതി പാട്ട് കൊടുത്തിക്കണേ.
പല
ഇതെന്താണ് മൂക്കത്തൊക്കെ എന്നെ വെത്തിക്കണേ? അതില് എഴുതി പാട്ട് കൊടുത്തിക്കണേ, എനിക്ക് വിധിച്ചത് എനിക്ക് പഠിച്ചോൻ തരും, അല്ലാത്തതിനെ ഞാൻ കരയുന്നുള്ളത്.
ആ
അങ്ങനെ തന്നെയല്ലേ?
ഞാൻ കണ്ടിട്ട് ആ റീല്.
എനിക്ക് ഉളുപ്പുണ്ടോ ഓളെ മാത്രം ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണേ?
അറിയില്ല, കണ്ടിട്ടില്ല.
ഓളൊപ്പൊ കൂടെ രാത്രി കിടന്നാണ്ട്, രാത്രി ഓളെ കൂടെ ഇങ്ങനെ കിടന്നാണ്ട് ഓളെ മാത്രം ഇങ്ങനെ സപ്പോർട്ട് ചെയ്താ എനിക്ക് ഉളുപ്പുണ്ടല്ലേ?
ഞാൻ ആ റീല് കണ്ടിട്ട് ഞാൻ ഓള് കരയണൊന്നും കണ്ടിട്ട് ഞങ്ങളെ നിങ്ങൾ അവിടെ കിടന്ന് മോങ്ങലല്ലേ?
ആ കരയണത് ഈ വീട്ടില്, ഞങ്ങളെ വീട്ടില് കരയണത് രണ്ടു കുട്ടികളാണ്.
ഞാ
ഒന്നാ കുട്ടി, ഒന്ന് ഈ കുട്ടി.
ഒന്ന് അസ്ലി ഒന്നാമല്ലോ.
ഈ ചെറുത് വരെ ചെറുത് വരെ കരയില്ല, നിങ്ങള് രണ്ടുമാണ് കരയണത്.
ആരാ പറഞ്ഞത് എന്നോട് അങ്ങനെ?
ഞാൻ കണ്ടിക്കണ്,
അപ്പൊ ഇത് എന്തിനാ റീലിട്ടത്? എന്തിനാ?
ഞാൻ കരഞ്ഞിട്ട് റീലിട്ടല്ലോ, എല്ലാരും നോക്കണ്ടേ.
ഇവിടെ വാ, നമ്മളിത് നാളേക്കൊക്കെ വ്യൂ വ്യൂവേഴ്സിന് കാണിച്ചു കൊടുത്താലും ഇപ്പൊ ആ ആ ഇത് നോക്ക്, ഞാൻ പറയണത് കേക്ക്.
ഉള്ളിയെടുത്തോണ്ട് ഓളെ കണ്ണിന്റെ അവിടെ ഇങ്ങനെ വെച്ചത് ഇതിലുണ്ട് അമല് കരയണത്, അമല് കരയണത് രണ്ടാളതും തെളിവുണ്ട്.
അനക്ക് ഇത് എന്തിനാണ് ആ റീൽ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ റീൽ എന്തിനാ ഇട്ടത്?
വെറുതെ കണ്ടന്റ്.
ആ റീൽ ഇടണമെങ്കിൽ അതിനൊരു
ഞാന്
ഇവന് ഇജ
കാരണമുണ്ട്.
അസ്മിന്റെ മാതിരി റൂമിലിരുന്ന് അമ്മാന്റെ മടിയെ കിടന്നാ കരഞ്ഞത്.
ഇന്ന സു ഇജ സു
ഒരു മിനിറ്റ്, ഇത് എന്ത് അവരുടെ എന്തിനാ അമ്മാനെ മടി കിടന്ന് കരഞ്ഞത്?
അതെ അതെ, മടി കിടന്ന്.
എന്തിന്
മുട്ടായി ഇട്ടാറ്റേ ഇവരെല്ലാരും ഇന്നെ കൂട്ടാണ്ട് ഇന്നെ
ഓ എന്താണ് മുട്ടായി?
ഏതാണ് മുട്ടായി?
ഏതാണ് മുട്ടായി?
മുട്ടായിന്റെ പേരെന്താ?
ഇന്നെ എനിക്ക് തരാൻ
എവിടുന്ന് വാങ്ങിയതാ മുട്ടായി?
മുട്ടായിന്റെ പേരെന്താ?
എവിടുന്ന് വാങ്ങിയതാ?
ഏത് കടയിലറിയോ?
കോഴിക്കോടുള്ള കോഴിക്കോടുള്ള മുട്ടായിയാ?
ഏത് കടയിന്നറിയോ വാങ്ങിയത്?
അതിന്റെ കോണ്ടെക്സ്റ്റ് ഒന്ന് ജസ്റ്റ് പറ.
എന്ത്
ആ റീൽ ഇട്ടിന്റെ ഉദ്ദേശം എന്താ? ഞമ്മക്ക് വിധിച്ച് ഞമ്മക്ക് കിട്ടും പറഞ്ഞാണ്ട്
അറിയില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ പഠിച്ചോൻ പറഞ്ഞ നമ്മ വിരിച്ച് നമുക്ക് കിട്ടും. നമ്മളിങ്ങനെ കഴി ഞാൻ ഞാൻ എന്തിനാ ഞാൻ അതെന്തിനാ ഞാനതെന്തിനാ പറയട്ടെ ഞാനതെന്തിനാ ഞാൻ ഞാൻ അതെന്തിനാ അറിയോ?
ഇജ് എന്താഗ്രഹിച്ചാ എനിക്ക് കിട്ടാതെ പോയത്? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആ ആ
എന്റെ രണ്ട് ബ്രദേഴ്സ് ഇങ്ങനെ കിടന്ന് കരയുന്നുണ്ട്. ഞാൻ ഓരോട് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുത്തോളാം. ഓക്കെ, ഓണോ
ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറയട്ടെ. പൊതുവെ പൊതുവെ ഗേൾസിനുള്ളൊരു വർത്താനുണ്ട്. അതായത് ഒരാൾ സ്നേഹിച്ച ചെക്കനെ കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പിറ്റേന്ന് പറയും ഞമ്മക്ക് വിധിച്ച ഞമ്മക്ക് കിട്ടുന്നുള്ളത്.
ഈ ചെക്കന്മാര് പൊട്ടന്മാരാണ്.
അതാണോ?
പെണ്ണൊരു ചെക്കനെ നോട്ടിട്ട് ഓരോ വളർത്താൻ സിമ്പിളാ ആണ്.
ഞാനോ ഞാൻ ആ
അതിനേക്കാളും സുഖമായിട്ട് ഞാനൊക്കെ
ആ രണ്ട്
ഞാൻ ഏത് പെണ്ണിനെ നോക്കി ഓളെ വളർത്തിക്കണ്.
എത്ര ഈസി എത്ര
ഞാൻ എന്താ പറഞ്ഞ
ഏത് പെണ്ണ് ഇഷ്ടായിട്ടില്ല പെണ്ണിന്.
ഈസി മെല്ലെ പറയാം അമ്മ.
എത്ര ഇമ്മച്ചി അവിടുന്ന് ഞാൻ കേൾക്കണുണ്ട്. എത്ര തേപ്പ് കിട്ടിയിട്ടുണ്ട്?
തേപ്പ് കിട്ടാറില്ല, കിട്ടാറില്ല, കൊടുക്കാറുമില്ല.
എത്ര തേപ്പ് കിട്ടിയിട്ടുണ്ട്? കിട്ടിക്കണെന്നുള്ളത് ഇതാക്കണം.
ഹറാം ഹറാം, അസ്തഗ്ഫിറുല്ലാഹ്.
മുംബൈ പോയി രണ്ട് വർഷം പഠിച്ച നിഹാലാണ് ഈ പറ
പഠിക്കല്ല, പണിയെടുക്കുക. പണിയെടുക്കണിടയിൽ അതിന് സമയം ഉണ്ടാവില്ല.
ആണ്. ഇപ്പൊ ഇവിടെ
ഇവിടെ കോഴിക്കോട് ഞാൻ സ്ഥിരം വരുന്ന റൂട്ടാണ്.
ഇവിടെ ഇവിടെ എന്താ അവസ്ഥ? മുംബൈ ഇവിടെ കമ്പയർ ചെയ്യുമ്പോ ഏതാ എനിക്ക് നല്ലത്?
ഇവിടെ നല്ല ഉമ്മച്ചു കുട്ടികൾ.
ആ മാമ, ഇവിടെ കോഴിക്കോട് നിന്ന് ഒരു കുട്ടീനെ പഠിത്ത് നോക്കണെന്നുണ്ടെങ്കിൽ കല്യാണം നോക്കൂലേ?
കുടുംബങ്ങൾക്ക്
ഗൈസ്, ഇന്റെ മുന്നേ ഇന്നോട് കുറെ ആൾക്കാർ ചോദിക്കണ കല്യാണത്തിന്റെ കാര്യം. ഇന്റെ മുന്നേ കെട്ടുള്ളതാണ് ഇതും ഇതും. അത് കഴിഞ്ഞിട്ടേ ഇന്റത് ഉണ്ടാവുള്ളൂ. ഇവന്റത് ഇവൻ നോക്കി വെച്ചിക്കണേ, ഇവളുടെ മാത്രമുള്ളൂ ബാക്കിയുള്ളത്.
അത് ഞാൻ രണ്ടെണ്ണം നോക്കിയത്.
രണ്ടെണ്ണോ?
ഏ പിന്നല്ല,
ഇത് രണ്ടെണ്ണം കിട്ടുന്നുണ്ട്. ആ ബാക്കപ്പ് ബാക്കപ്പ് രണ്ടും പോയി.
രണ്ടും പോയി.
അല്ലല്ല, ഒന്ന് പറഞ്ഞാൽ മതി. അപ്പൊ മറ്റോള് വിചാരിക്കും ഇന്നേന്ന്, ഇവിടെ വിചാരിക്കും ഇന്നേന്നുള്ള. ഞങ്ങള് ഫേമസ് ആവുക ഗൈസ്. നമ്മള് വ്ലോഗ് ചെയ്യണതിന്റെ ഇടയിൽ കൂടി രണ്ട് മൂന്ന് ചെക്കന്മാരെന്നാണ്ട് ഓർക്ക് ഫേമസ് ആവണമെന്ന് പറഞ്ഞു അല്ലേ? ആ അക്കൗണ്ട് കാണിച്ചു കൊടുത്താ.
നമ്മളെ മറ്റേ
ഏത് അക്കൗണ്ട്? അവർക്ക് സ്വന്തമായിട്ട് ഒരു അക്കൗണ്ട് ഒക്കെ ഉണ്ട്. അതിലിപ്പോ നാലായിരത്തി എത്ര ആയിക്കണ്?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്.
അത് നിങ്ങൾ എന്തിന്റെ അക്കൗണ്ടാ?
നമ്മളെ വണ്ടിന്റെ എല്ലാം കൂടി നമ്മളെ വണ്ടി പ്രാന്തന്മാരാ.
ഏ ആ ഒരു മിനിറ്റ്, പോലെ പോലെ ആ വണ്ടിന്റെ അക്കൗണ്ട് ഹെവി ട്രക്ക് ലവേഴ്സ്. ഇത് നാലായിരത്തി തൊണ്ണൂറ്റി എൺപത്തെട്ട് ഉണ്ട്. അത് ഒന്ന് അയ്യായിരം ആക്കി കൊടുക്കി സുൽത്താനിയൻസ്. നമ്മൾ നമ്മളെ പവർ ഇവിടെ കാണിച്ചു കൊടുക്കണ്ട. ഈ ചെക്കന്മാരെ അക്കൗണ്ട് അയ്യായിരം ആക്കി കൊടുത്തു കഴിഞ്ഞാല് നമ്മളൊരു എന്താ നിങ്ങള് ഗീവ് അവേ വെക്കുവോ? ആ ഗീവ് അവേ വെക്കും. Give away വെക്കും.
പറഞ്ഞ ലോറിന്റെ കീഴ്.
Lorry give set set. അപ്പൊ ഇൻഷാ അല്ലാ കാണാം. നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണില്ലേ? ആ എന്നാ മതി. ആ മതി. ഞാനിവിടെ വന്നപ്പോഴില്ലേ ഞാൻ വിചാരിച്ചു ഇന്റെ ഫാൻസാണ് ഇന്നെ നോക്കിക്കൊണ്ടിരിക്കണത്, ഇന്നെ അറിയണവരാവുന്നുള്ളത്. പക്ഷെ ലിറ്ററലി ആൾക്കാർ നോക്കണ എന്താ അറിയോ, ഒരു മന്ദബുദ്ധി എം ബി ബി എസ് ഇവിടെ ഇത്രയും
എം ബി ബി എസ് അല്ല,
ബി ഡി എസ്
ഇത്രയും ആ ബി ഡി എസ് കല്യാണത്തിന് പോണ ഔട്ട്ഫിറ്റ് ഇട്ടുകാണ്ട് മോളിലേക്ക് വന്നിക്കണ്.
കല്യാണത്തിന് പോയതല്ലേ?
എന്താണ് ഉദ്ദേശിച്ചത്? അട്രാക്ഷൻ.
പോടാ
പക്ഷെ അത് നടക്കണ്ട്, കാരണം ചുറ്റുമുള്ള ആൾക്കാർ നോക്കണ്ട്. നോട്ടത്തില് ഇവള് ഏതാണെന്നല്ല, ഇവള് ഏതാ മൊയന്ത് എന്നുള്ള നോട്ടം.
വല്ലേക്കൊന്നും പറയാണ്ട്
അതല്ല മാക്സിമം അതെ എല്ലാരും ഇനിയും നോക്കാനും വേണ്ടിട്ട്.
അല്ലെങ്കിൽ നാട്ടുകാരെ നോക്കണ്ടേ?
ലേഡീസ് വഷറും ലേഡീസ് വഷറും മെനസ് മെനസ് വഷറും.
നമുക്ക് ലേഡീസ് അവിടെയാണ്, മെൻസ് അവിടെയാണ്. മെൻ എം എൻ എസ്
ഗൈസ്, നമ്മള് ദീനും ദിക്കറുള്ള കുട്ടികളായതുകൊണ്ട് നിസ്കാരം നോമ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നിസ്കരിക്കാൻ പോവാണ്. എനിക്ക് ലിറ്ററലി ഒരു ക്ലൂ ഇല്ല നിഹാൽ എന്തിനാ അതിനുള്ളിലേക്ക് കേറിയെന്നുള്ളത്.
ബില്ലാതെ മുതൽ ഒസാമ ബില്ലാതെ മുതൽ അമേരിക്കൻ പ്രസിഡന്റ് ബറാക്ക് ഒബാമ വരെ യൂസ് ചെയ്ത വാച്ചാണ് കാസിയോന്റെ ഈ വാച്ച് F ninety one W.
ഒസാമ ബിൻ ലാദന് ആ ഏത് ഏത് ആ അവർക്ക് ടൈം ബോംബിന്റെ ഒക്കെ ടൈം സെറ്റ് ചെയ്യാനും വേണ്ടി
അത് മുതൽ ഒബാമ വരെ യൂസ് ചെയ്യുന്ന അത്രയും ക്ലാസിക് ആയിട്ടുള്ള വാച്ച്.
കാഷ്യോന്റെ ഷോപ്പിൽ വന്നുകൊണ്ട് ഇവിടുന്ന് വാച്ച് കൈമലിട്ടാണ്ട് ഫോട്ടോ എടുത്താണ്ട് സ്റ്റോറി ഇടുക.
ഇത് വാങ്ങി തരൂ.
ഏത് ഇതിലേതാണ് നടുത്തോ റിങ്ങ?
ഈ തേർട്ടി പെർസെൻറ്റേജ് സെയിലുള്ളായാലും മതി.
അതായാലും മതി. എന്നാ ഒന്ന് പാക്ക് ചെയ്യാൻ പറയും. അത് എടുക്കാൻ പറയാം, എടുക്കാൻ പറ, എടുക്കാൻ പറ. ഞാൻ കൊടുക്കാം, പേയ്മെന്റ് കൊടുക്കാം. ഒരുത്തൻ കണ്ടോ ഇവിടെ എന്താണ്ട് ഫോട്ടോ കൈമലിട്ടാണ്ട് ഫോട്ടോ എടുത്താണ്ട് സ്റ്റോറി ഇടും.
എന്നാ തിരി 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 ഓടിക്കൂടെ. ഇവനറിയോ? ഇവള എന്റെ ഫ്രണ്ടാ? ഏ അറിയില്ല. എന്നോട് എന്താ ചോദിച്ചേ?
എനിക്കറിയില്ല.
എനിക്കറിയില്ല. ആ ആ ആ ആ ആ കോമഡി കോമഡി കോമഡി. തക്കുടു അനക്കോള അറിയില്ല? അറിയില്ല. ഓള് വന്നിട്ട് ഇവനെ കെട്ടിപ്പിടിച്ചാ എനിക്കിന്നെ അറിയില്ല, എനിക്കിന്നെ അറിയില്ല. ആ ആരാ ജോന്റെ കൂടെ പഠിച്ച? ഏ ആ ആ
ആക്ഷൻ സോങ്ങിനില്ലായിരുന്നാ? അപ്പൊ ഞാൻ കണ്ടതാണ്.
എന്നിട്ട് സംസാരിച്ചില്ലേനോ?
ആ.
ആ ഇപ്പൊ അറിയാത്ത മാതിരി മാറിക്കിടക്ക. ഇതൊരു താത്താന്നുള്ള രീതിക്ക് അന്ന എല്ലാരും ഇതാ ഒന്നിന് അമൽ ഐ ഇതൊരാണല്ലടോ. ഇതൊക്കെ മൂപ്പര് ഓടണേ, എല്ലാരും ഓടണേ. അതിനൊന്നും എന്നെ കൊണ്ട് കഴിയൂല.
അനക്ക് ഞാൻ ഇവിടെ
ആ അതില് കേറി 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 വേഗം കേറി. ഞാൻ എന്റെ ബാക്കിലും കേറാം. ടൈറ്റാനിക്
ഞാൻ തൊട്ടിയാണ്.
ഉണ്ടോ? ഇങ്ങട്ടല്ല ഇങ്ങട്ടല്ല,
ആ.
നിക്ക് നിക്ക് നിക്ക്.
ആ, അസ്ല.
ഏതാ മോട്ടർ, ഇമ്മട്ട മോട്ടർ. അമലൊക്കെ പണ്ട് അതിനേക്കാൾ പത്തിരട്ടി മോട്ടർ.
ഇതത്ര ആരും മോട്ടറായിട്ടില്ല.
അത് ശരിയാ. സീരിയസ്ലി എന്താണ്
ആ ഇവിടുന്ന് കേറാൻ പാടില്ലാത്ത സ്ഥലത്ത്
മാനാഞ്ചിറ കുളത്തേക്ക് ചാടിയാണ്ട് രണ്ടായിരം റുപ്യ ഫൈൻ ആസ്മിക്കോ? ഇത് അമ്മ എടുത്ത കണ്ടനൊക്കെ ചെയ്യൂ.
ചാടി പിടിച്ചേ,
കൊളത്തേക്കല്ല, ആ ഇവിടെ ഇതിന്റെ ഉള്ളിന്നാണ്.
ഇതിന്റെ ഉള്ളിലേക്ക് കേറാൻ പാടില്ല.
ഇതിനുള്ളിലേക്ക് ചാടി പിടിച്ച് ഇവിടുന്ന് പിടിച്ചേ.
ഇല്ലീഗലായിട്ട് കേറി ഗൈസ്. അസ്മി നമ്മള് വിചാരിച്ച മാതിരിയൊന്നുമല്ല, വലിയ വലിയ കണ്ടന്റുകൾ ഉണ്ടാക്കണ്ടേ.
അത് അവിടെ ഒരു സാധനം ഉണ്ട്, അതിന്റെ ഉള്ളിൽ കൂടെ പോയിരുന്നു.
കാട്ടുന്നതാ ഞമ്മളെ മാളൂന്റെ മോളെ.
ഞാൻ അതിന്റെ ഉള്ളിൽ കൂടെ പോയി.
മതിലെടുത്ത് ചാടാൻ പാടില്ലല്ലോ അവിടെ.
അതിൽ അയാൾ വന്നു, എന്തൊക്കെയോ പറഞ്ഞു.
മതിലെടുത്തല്ല, ഗേറ്റിന്റെ അവിടെ എവിടോ കാട്ടുന്നതാണ്.
ഞാൻ അങ്ങോട്ട് പറഞ്ഞു. അതിൽ അയാൾക്ക് ഇന്നെ ഇഷ്ടായില്ല.
ഓളാ കൂടെ പോയി പോയി ഉള്ളിക്കെത്തിയതാ.
എന്നിട്ട്
അയാൾ എന്നോട് പറഞ്ഞു രണ്ടായിരം ഫൈനാണെന്ന് പറഞ്ഞു.
അയ്യോ
അപ്പൊ ഞാൻ ചോ- ഏ ഞാൻ ചോദിച്ച് അവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ലല്ലോ.
ഏ ഓള് പൂശിയാണ്ട് പോയി.
അപ്പൊ അയാൾ എന്നെ കൊണ്ടുപോയി ബോർഡ് കാണിച്ചു.
വെറുതെ പറയണ ഓവറാ.
അയാളെ അടിച്ചാ സെക്യൂരിറ്റിക്കാരനെ.
അയാൾ എന്റെ ഫോണൊക്കെ ചോദിക്കാം.
അയാളെ പേടിപ്പിച്ചാ എന്റെ വാപ്പ ഇവിടുത്തെ മാനേജറാണ്.
ഫോണ് ചോദിച്ചേ?
അയാൾ ഫോൺ ചോദിച്ചതാണ്.
അയാളാരാ എന്റെ ഫോൺ ചോദിക്കാന്?
ആ അങ്ങനൊന്നും അധികാരമില്ലല്ലോ ഫോണൊക്കെ ചോദിക്കാനുള്ളേ.
അല്ല, ശരിക്കും ഇവിടെ വരുന്നവർക്കൊക്കെ വട്ടാണ്.
എന്താ
കാരണം നോക്കിയാ ഈ ഒന്നിനൊരു അന്തല്ല, ഒക്കെ നടക്ക ഇങ്ങനെ വെറുതെ നടക്കുക, വെറുതെ ഇങ്ങനെ നടക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും
ശരിയല്ലേ മനുഷ്യർ ഇങ്ങനെ
ഇങ്ങനെ നടക്കും.
ഇങ്ങോട്ടും.
ശരിയല്ലേ? അതല്ലേ ഞാൻ ചോദിക്കണെ. അപ്പൊ ഈ രാവിലെ ഓടാൻ പോണവർക്കൊക്കെ പിരാന്തല്ലേ, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക.
അല്ല, ഓടാൻ പോണ്ട ആരോഗ്യത്തിലാണ് ഇത്.
അത് ഹെൽത്തിനാണ്.
വെറുതെ
ഹൗ
ആ ഇവിടെ
വേറെ
ഇതിങ്ങനൊരു
പിന്നല്ലേ
ഇത് നേരം പോക്കിന് വരിക.
പൊട്ടായിട്ട്
അതന്നെ നേരെ പോണ്ടേ.
രാവിലെ അതിനല്ലല്ലോ, രാവിലെ അവർക്ക് ആരോഗ്യത്തിനുള്ള നടത്തല്ല.
അപ്പൊ ഇത് നേരെ പോണ്ടേ,
ഇത് വെറുതെ ഇങ്ങനെ കുറെ അങ്ങോട്ടെടുക്കും, കുറെ അങ്ങോട്ടെടുക്കും, കുറെ അങ്ങോട്ടെടുക്കും, കുറെ വെറുതെ നടക്കും.
അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ വായക്കി വെറുതെ നടക്കുക. അതന്നെ. ആ ഹറാം.
വായൊക്കെ അൻസിന്റെ പോലത്തെ ആൾക്കാര്.
അമ്മായി വെള്ളയിൽ എന്താന്നുള്ളത് ഞാൻ പറയും.
വെള്ളയിലോ?
I A M ഓഡിറ്റോറിയത്തിന്റെ അവിടെ ഇപ്പൊ എങ്ങനെ ആ കുട്ടി എന്നെ വന്നാണ്ട് ഹായ് പറഞ്ഞിട്ട് പോയതാ വന്ന് അഭിനയിച്ച? അങ്ങനല്ല, ഞാൻ കാണിച്ചു.
ആ കുട്ടിന്റെ
ആ ഗൈസ്, അങ്ങനെ ഒരു ഇവിടുത്തെ കുറെ ചെറിയ കുട്ടികൾ അങ്ങനെ നിന്നാണ്ട് നമ്മുടെ അടുത്ത് നിന്നാണ്ട് ഇങ്ങനെ തോണ്ടിയാണ്ട്.
ആൾക്കാരൊക്കെ നോക്കണം അറിഞ്ഞ്.
ആ എത്ര.
Cause when the leaves start falling down, I need.
ഞാനും അസ്ലിയും ഞങ്ങളതായ ലേറ്റസ്റ്റ് ഹാൻഡ് ഷേക്ക് ഞങ്ങൾ ഉണ്ടാക്കി. നമ്മളെ നമ്മളെ ഹാൻഡ് ഷേക്ക് ഇട്ടാ പൊട്ടിട വേറെ ഒന്നും ഉണ്ട് ഇവിടെ ഇവിടെ അടുത്ത്
പിടിച്ചാ കിട്ടൂല.
അതെന്താ അസ്ല? മിനുവിന്റെ ഒരു ക്ലിപ്പ് കാണാനില്ല, കാണുവാനില്ല. കണ്ടു കിട്ടുന്നവർ കമന്റ് ബോക്സിൽ പറയുക. മിനു കണ്ടുപിടിക്കേ, ഇത്ര നേരെ ഇവിടെ ഉണ്ടേനി എന്നിട്ട്.
കൊറേ റേറ്റ്.
ആ We are back home. ഞാൻ വന്നിന്റെ ഞാൻ എന്റെ ഫോൺ അതിന്റെ ഇടയിൽ ഓഫായി പോയി. അപ്പോൾ ഫോൺ ഓഫായി പോയപ്പോൾ എനിക്ക് ബാക്കി കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഏതായാലും ആ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി. അപ്പോൾ ഏതായാലും നമ്മൾ സുൽത്താനിയൻസ് പോയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് നാളെ തന്നെ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഞാൻ ഡെയിലി മാക്സിമം കണ്ടന്റ് ഇടാൻ നോക്കുന്നുണ്ട്. Everybody just go and press that red subscribe button. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഉം, എല്ലാവരും പോയി, because I love you all guys. സുൽത്താനിയൻസിന്റെ family ഇപ്പോൾ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. And I am so happy for that, I am so grateful for that. അപ്പോൾ എല്ലാവരും പോയിട്ട് ഇനിയും നല്ല അടിപൊളി കണ്ടന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഞാൻ ക്യു എൻ എ, നമ്മളൊരു ക്യു എൻ എ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം ക്യു എൻ എ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാണ്ട് നമ്മളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോസ്റ്റിന്റെ ഇടയിൽ പോയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ക്യു എൻ എയിൽ ചോദിക്കാനുള്ളത് ആ കാര്യങ്ങളൊക്കെ പോയിട്ട് ചോദിക്കുക. And see you guys in the next video. Until then.